പൊതുവെ ജീവിതത്തിൽ എല്ലാവർക്കും അനുഭവമുള്ള ഒരു കാര്യം പറയട്ടെ. അതായത് നമ്മുടെ കൂട്ടുകാരനോ ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ആ പ്രശ്നം എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യേണ്ടത് എന്ന് അതിവിദഗ്ധമായി പറഞ്ഞു കൊടുക്കാൻ അറിവുള്ള വ്യക്തിയാണ് ഞാൻ. പക്ഷെ അതേ പ്രശ്നം എനിക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞു കൊടുക്കുന്ന അറിവുകളൊന്നും എനിക്ക് യൂസ്ഫുൾ ആകുന്നില്ല. ഈ ഒരു അവസ്ഥ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാകാൻ സാധ്യതയുണ്ടായിരിക്കും, അല്ലേ? അതുപോലെ തന്നെ പല കാര്യങ്ങളും എനിക്കറിയാം. എനിക്ക് എന്തുകൊണ്ടാണ് ഞാൻ വിഷമിക്കുന്നത് എന്നറിയാം, എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പെരുമാറുന്നത് എന്നറിയാം, എന്തുകൊണ്ടാണ് ആ അഡിക്ഷനിൽ നിന്ന് മുക്തമാകാൻ എനിക്ക് പറ്റാത്തത് എന്നറിയാം. എല്ലാത്തിനെക്കുറിച്ചും എനിക്ക് അറിവുണ്ട്. പക്ഷേ ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിൽ അതാവശ്യം വരുന്ന സമയത്ത് ആ അറിവ് എനിക്ക് തന്നെ യൂസ്ഫുൾ ആകുന്നില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, എന്നിൽ നിന്ന് ഈ അറിവുകൾ സ്വന്തമാക്കിയിട്ട് ഒരുപാട് പേർക്ക് ജീവിതത്തിൽ യൂസ്ഫുൾ ആയിട്ടുണ്ട്. പക്ഷേ അത് എനിക്ക് യൂസ്ഫുൾ ആകുന്നില്ല. ഈ ഒരു എക്സ്പീരിയൻസ് ഇല്ലാത്ത ആളുകൾ വളരെ കുറവായിരിക്കും. ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് എന്നാണ് ഇന്ന് നമ്മളിവിടെ പരിശോധിക്കുന്നത്. ഇതിനെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ നമ്മുടെ തലച്ചോറിനകത്ത് സംഭവിക്കുന്ന ഓർമ്മകളുടെ ലോകത്തിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലേണ്ടതുണ്ട്. വരൂ, നമുക്ക് പോകാം. നമ്മളുടെ തലച്ചോറിനകത്ത് സംഭവിക്കുന്ന ഈ ഓർമ്മകളെ മുഴുവൻ നമുക്ക് രണ്ട് കാറ്റഗറി ആയിട്ട് തിരിക്കാം. ഒന്നാമത്തത് ഷോർട്ട് ടേം മെമ്മറീസ്, രണ്ടാമത്തത് long term memories. STM and LTM എന്നാണ് ഇതിനെ ഷോർട്ട് ഫോമിൽ പറയുക. ഈ ഷോർട്ട് ടേം മെമ്മറീസ് എന്ന് പറയുന്നത് കുറച്ച് സെക്കൻഡുകളിലേക്ക് അല്ലെങ്കിൽ കുറച്ച് മിനിറ്റുകളിലേക്ക് കുറച്ച് മണിക്കൂറുകളിലേക്ക് മാത്രം യൂസ് ചെയ്യുന്ന ടൈപ്പിലുള്ള മെമ്മറീസാണ്. ഇപ്പം നമുക്ക് വീട്ടിൽ നിന്ന് കടയിലേക്ക് പോകുന്ന സമയത്ത് എന്തൊക്കെ സാധനങ്ങൾ വാങ്ങണമെന്ന് മനസ്സിലിട്ട് ഓർമ്മിക്കുന്നു. ഓർമ്മിച്ചതിന് ശേഷം നമ്മൾ കടയിൽ പോയിട്ട് ആ സാധനം വാങ്ങിയിട്ട് വരുന്നു. പക്ഷേ ഒരു 4 ദിവസം കഴിഞ്ഞിട്ട് നിങ്ങളോട് എന്തൊക്കെയായിരുന്നു അന്ന് വീട്ടിൽ നിന്ന് ഓർമ്മിച്ച് പോയി വാങ്ങിയിട്ട് വന്നതെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകാൻ സാധ്യതയില്ല. കാരണം നിങ്ങൾ ആ ഓർമ്മ മൈൻഡിലേക്ക് രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ ഉള്ളിൽ ഒരു കാര്യം സ്പഷ്ടമായിരുന്നു, ഇത് ഈ സാധനം വാങ്ങിയിട്ട് വരാൻ വേണ്ടി മാത്രമുള്ളതാണെന്നും സാധനം വാങ്ങി വന്നു കഴിഞ്ഞാൽ ആ ഓർമ്മിച്ച കാര്യം പിന്നെ അവിടെ സ്റ്റോക്ക് ചെയ്യേണ്ട ആവശ്യമില്ല എന്നുള്ളതും നിങ്ങളുടെ മൈൻഡിന് കൺഫേം ആയിട്ടുള്ള കാര്യമായതുകൊണ്ട് അതിനെ നിങ്ങളുടെ മൈൻഡ് ഡീപ്പിൽ കൊണ്ടുപോയി സ്റ്റോർ ചെയ്യുകയില്ല. ആവശ്യം കഴിഞ്ഞാൽ ഉപേക്ഷിക്കും. നിങ്ങൾ ഒരാളുടെ കയ്യിൽ നിന്ന് ഒരു ഫോൺ നമ്പർ കേട്ടു, ഈ ഫോൺ നമ്പർ ഒന്ന് എഴുതിയെടുക്കൂ അല്ലെങ്കിൽ ഫോണിൽ തന്നെ ഒന്ന് സേവ് ചെയ്യൂ എന്ന് പറഞ്ഞു. ആ ഫോൺ നമ്പറിനെ നിങ്ങളിങ്ങനെ പഠിക്കണം, 9447615002 എന്നൊക്കെ പറഞ്ഞിട്ട് മനസ്സിലിങ്ങനെ രണ്ട് രണ്ട് അക്കങ്ങളായിട്ടോ മൂന്ന് മൂന്ന് അക്കങ്ങളായിട്ടോ മനസ്സിൽ താൽക്കാലികമായി സ്റ്റോർ ചെയ്തിട്ട് ഒരു പുസ്തകത്തിലേക്ക് അത് എഴുതി വെക്കുന്നത് വരെ അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിൽ സേവ് ചെയ്യുന്നത് വരെ നിങ്ങളുടെ മനസ്സിൽ ഒരു ട്രിക്ക് ഉപയോഗിച്ച് നിങ്ങളത് ഓർമ്മിച്ച് വെക്കും. എന്നാൽ നിങ്ങളത് സേവ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഏതായിരുന്നു ആ ഫോൺ നമ്പർ എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് പറയാൻ പറ്റുകയില്ല. കാരണം ഇതൊക്കെ ഷോർട്ട് ടേം മെമ്മറീസാണ്. ചെറിയൊരു ആവശ്യത്തിന് വേണ്ടി കുറച്ച് സെക്കൻഡുകൾ മിനിറ്റുകൾ മാത്രം ഹോൾഡ് ചെയ്യുന്ന ബ്രെയിനിൻ്റെ പ്രതലത്തിൽ തന്നെ നടക്കുന്ന ഒരു പ്രവർത്തനമാണ് ഷോർട്ട് ടേം മെമ്മറി. എന്നാൽ ലോങ് ടേം മെമ്മറി എന്ന് പറയുന്നത് അങ്ങനെയല്ല. ലോങ് ടേം മെമ്മറി എന്നത് നമ്മുടെ ജീവിതകാലം മുഴുവൻ നീണ്ടു നിന്നേക്കാവുന്ന മെമ്മറീസും കൂടെയാണ്. മാസങ്ങൾ നീണ്ടു നിൽക്കുന്നവ, വർഷങ്ങൾ നീണ്ടു നിൽക്കുന്നവ, ജീവിതത്തിൻ്റെ ഒരു കാലഘട്ടത്തിൽ മുഴുവൻ നമ്മളെ ബാധിച്ചുകൊണ്ട് കൂടെ കൊണ്ട് നടക്കുന്നവ, അല്ലെങ്കിൽ ചില മെമ്മറീസ് ജീവിതകാലം മുഴുവൻ മരണം വരെയും ഉണ്ടാകുന്ന മെമ്മറീസ്. ഇങ്ങനെ അത്ര പെട്ടെന്നൊന്നും നമ്മളെ വിട്ടു പോകാത്ത ടൈപ്പ് മെമ്മറീസിനെയാണ് നമ്മൾ ലോങ് ടേം മെമ്മറീസ് എന്ന് പറയുന്നത്. അത് നമുക്ക് വളരെയധികം ആവശ്യമുള്ളതാണ്, നമ്മുടെ ജീവിതത്തിന് ആവശ്യമുള്ളതാണ്, ജീവിതത്തിനുണ്ടായ ചില തിരിച്ചറിവുകളാണ്, ചില ബോധോദയങ്ങളാണ്. അതുകൊണ്ട് അത് നമ്മളുടെ മനസ്സ് അങ്ങനെ സൂക്ഷിച്ചു വയ്ക്കും. ഈ ലോങ് ടേം മെമ്മറീസിൽ രണ്ട് ടൈപ്പ് മെമ്മറീസ് ഉണ്ട്. അതിലൊന്നാണ് ഇംപ്ലിസിറ്റ് മെമ്മറീസ്, രണ്ടാമത്തത് എക്സ്പ്ലിസിറ്റ് മെമ്മറീസ്. ഇങ്ങനെ രണ്ട് തരം മെമ്മറീസാണുള്ളത്. ഇതിനെ നമുക്ക് മലയാളത്തിൽ പരോക്ഷമായ ഓർമ്മകൾ, സ്പഷ്ടമായ ഓർമ്മകൾ എന്ന് വേണമെങ്കിൽ പറയാം. ഇംപ്ലിസിറ്റ് മെമ്മറി എന്ന് പറഞ്ഞാൽ പരോക്ഷമായ ഓർമ്മകൾ, എക്സ്പ്ലിസിറ്റ് മെമ്മറി എന്ന് പറഞ്ഞാൽ സ്പഷ്ടമായ ഓർമ്മകൾ അഥവാ വ്യക്തമായ ഓർമ്മകൾ, ഇങ്ങനെ നമുക്ക് പറയാവുന്നതാണ്. ഇതിൻ്റെ ഈ മലയാളം വാക്ക് നമ്മളെ ചിലപ്പോൾ ആ വാക്കിൻ്റെ അർത്ഥം നമ്മൾ തെറ്റിദ്ധരിച്ച് കൺഫ്യൂഷൻ ആവാൻ സാധ്യതയുള്ളതുകൊണ്ട് ഞാനിതിൻ്റെ ഇംഗ്ലീഷ് വേർഡുകളാണ് യൂസ് ചെയ്യുന്നുള്ളൂ. Implicit memory and explicit memory. ഇതെന്താണെന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവുകയില്ല. ഇത് എന്തിനാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതെന്ന് അറിയുമോ? എന്തുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞ ആ പ്രശ്നം നമുക്കുണ്ടാവുന്നത് എന്നുള്ളത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മൾക്ക് മറ്റുള്ളവരെ പോലും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുവാൻ സാധിക്കുന്നു, നമുക്ക് എന്താ ചെയ്യേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ട് അറിയാൻ സാധിക്കുന്നു. പക്ഷേ നമുക്കത് ചെയ്യേണ്ട ഒരു ഘട്ടത്തിൽ ചെയ്യാൻ പറ്റുന്നില്ല. ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്, ഞാൻ ആളുകളോട് എടുത്തു ചാടി കോപിക്കുന്നതിലൂടെ എന്തൊക്കെ ബുദ്ധിമുട്ടാണ് എൻ്റെ ഭാവിക്കുണ്ടാവുക എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായിട്ട് എനിക്കറിയാം. എനിക്കതിനെക്കുറിച്ചൊരു എസ്സേ എഴുതുവാനുള്ള അറിവ് എൻ്റെ കയ്യിലുണ്ട്. ബട്ട് എനിക്ക് ദേഷ്യപ്പെടേണ്ട ഒരു ഘട്ടം വരുന്ന സമയത്ത് ഈ അറിവുകളൊന്നും എനിക്ക് ഓർമ്മ വരുന്നില്ല. ആ സമയത്ത് ഞാൻ ദേഷ്യപ്പെടുകയാണ് ചെയ്യുന്നത്. എൻ്റെ അറിവ് എനിക്ക് തന്നെ ആവശ്യമുള്ള സമയത്ത് യൂസ്ഫുൾ ആകുന്നില്ല. ഇതിനുള്ള പരിഹാരം കണ്ടെത്തണമെങ്കിൽ ഈ ഇംപ്ലിസിറ്റ് എക്സ്പ്ലിസിറ്റ് മെമ്മറീസിൻ്റെ സീക്രട്സ് കുറച്ചൊന്ന് മനസ്സിലാക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളോടത് പറഞ്ഞു തരുന്നത്. എന്താണ് എക്സ്പ്ലിസിറ്റ് മെമ്മറി? അതിനെക്കുറിച്ച് നമുക്ക് ആദ്യം പഠിക്കാം. എക്സ്പ്ലിസിറ്റ് മെമ്മറി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ബോധപൂർവം പഠിച്ചെടുക്കുന്ന മെമ്മറീസാണ്. ബോധപൂർവം പഠിച്ചെടുക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾ കോൺഷ്യസ്ലി അതിൽ ഇൻവോൾവ്മെൻറ്റ് ചെയ്ത് പഠിച്ചെടുക്കുന്നത് എന്ന് മാത്രമല്ല, അത് നിങ്ങളുടെ മൈൻഡിൽ രജിസ്റ്റർ ചെയ്യുന്നത് പോലും ബോധപൂർവമാണ് എന്നുള്ളതാണ്. ഒരു ഉദാഹരണത്തിന് നിങ്ങൾ ഡ്രൈവിംഗ് പഠിക്കുന്നു. ഡ്രൈവിംഗ് നിങ്ങൾ ബോധപൂർവം പഠിച്ചെടുക്കുന്നതാണ്. പക്ഷേ അത് എക്സ്പ്ലിസിറ്റ് മെമ്മറി അല്ല, അത് ഇംപ്ലിസിറ്റ് മെമ്മറിയാണ്. കാരണം പിന്നീട് നിങ്ങൾ ഡ്രൈവിംഗ് ചെയ്യുന്നത് പഠിച്ച ഡ്രൈവിംഗ് ട്രിക്കുകൾ ഇങ്ങനെ മനസ്സിൽ ഓർമ്മിച്ച് ഓർമ്മിച്ച് ചെയ്യുന്നതല്ല, അത് നാച്ചുറലായി മാറുന്നു. നിങ്ങളുടെ ശരീരത്തിൻ്റെ ഒരു മോട്ടോർ മെക്കാനിസത്തിലേക്ക് അത് മാറുന്നു. നിങ്ങളുടെ കോൺഷ്യസ് ഇൻവോൾവ്മെൻറ്റ് ഇല്ലാതെ തന്നെ പിന്നീട് നിങ്ങൾക്കത് ചെയ്യാൻ പറ്റും. ഡ്രൈവിംഗ് ഒക്കെ അങ്ങനെയല്ലേ? നമ്മൾ ആദ്യം ഡ്രൈവിംഗ് പഠിക്കുന്ന സമയത്ത് എത്രയധികം കാര്യങ്ങൾ മനസ്സിൽ ഓർമ്മ വെക്കണമായിരുന്നു. വലത്തെ കാലിൽ വലതുവശത്തുള്ള സാധനം ഇന്നതാണ്, വലത്തെ കാലിൻ്റെ ഇടതുവശത്ത് കാണുന്ന സാധനം ക്ലച്ചാണ്, ഇടത്തെ കാലിൻ്റെ താഴെ കാണുന്ന സാധനം ബ്രേക്കാണ്, സ്റ്റിയറിങ്ങിൻ്റെ വലത്തെ കൈയിൻ്റെ താഴെ കാണുന്ന സാധനം ലൈറ്റ് ഡിം ആൻഡ് ബ്രൈറ്റ് ചെയ്യാനുള്ളതാണ്. ഇങ്ങനെ എന്തൊക്കെയോ നമ്മൾ മൈൻഡിൽ ഇങ്ങനെ ഓർമ്മിച്ചു കൊണ്ട് നടന്നിട്ട് വേണമായിരുന്നു ഡ്രൈവിംഗ് ചെയ്യാൻ. നമ്മളത് ഇംപ്ലിസിറ്റ് രീതിയിലേക്ക് കൺവെർട്ട് ചെയ്യുന്നതിന് മുൻപ് അത് എക്സ്പ്ലിസിറ്റ് രീതിയിലാണ് പഠിച്ചിരുന്നത്. അതായത് ബോധപൂർവം ഇടപെട്ട് പഠിച്ച് പഠിച്ച് പക്ഷെ പിന്നീടത് അബോധപൂർവം ചെയ്യുന്നൊരവസ്ഥ വരുന്നു. നമ്മളൊന്നും പിന്നെ ബോധപൂർവം ചിന്തിക്കുന്നില്ല ഡ്രൈവിംഗ് സമയത്ത്, ഒക്കെ ഓട്ടോമാറ്റിക്കലി നമ്മുടെ കൈയും കാലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഡ്രൈവിംഗ് എന്ന് പറയുന്നൊരു പരിപാടി ഇംപ്ലിസിറ്റ് ആണ്. എക്സ്പ്ലിസിറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? അത് നമ്മളിങ്ങനെ ജനറൽ നോളജ് പഠിച്ചു വെക്കുന്നത് പോലെ ഈ യൂട്യൂബിലൊക്കെ കിട്ടുന്ന ഇൻഫർമേഷൻ വീഡിയോസ് ഇല്ലേ, ലോക കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള അറിവുകൾ, മനഃശാസ്ത്രത്തെക്കുറിച്ചിട്ടുള്ള അറിവുകൾ, സ്പിരിച്വലായിട്ടുള്ള അറിവുകൾ, ഇങ്ങനെ മനുഷ്യൻ്റെ നിഗൂഢതകളെക്കുറിച്ചിട്ടുള്ള അറിവുകൾ, സ്വഭാവശാസ്ത്രങ്ങൾ, പരിണാമശാസ്ത്രങ്ങൾ, ഇങ്ങനെ ഇങ്ങനെ എന്തൊക്കെ നമ്മൾ മനുഷ്യനെക്കുറിച്ചും പ്രപഞ്ചത്തെക്കുറിച്ചും പഠിക്കാൻ ഇഷ്ടപ്പെട്ടതുകൊണ്ട്, അറിവുകൾ, ഇൻഫർമേഷൻ ഇഷ്ടമുള്ളത് കൊണ്ട് നമ്മൾ ലോഡ് ചെയ്യുന്നോ, നമ്മളുടെ ഉള്ളിലേക്ക് പഠിച്ചെടുക്കുന്നോ, അതെല്ലാം നമ്മുടെ ഉള്ളിൽ എക്സ്പ്ലിസിറ്റ് മെമ്മറി ആയിട്ടാണ് കയറുക. അതായത് ബോധപൂർവം ഒരു ടെക്നിക്ക് ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ റീഡിങ് ഉപയോഗിച്ചുകൊണ്ട് ക്ലാസ്സുകൾ കേട്ടുകൊണ്ടൊക്കെ നമ്മുടെ ഉള്ളിലേക്ക് നമ്മളിങ്ങനെ ബോധപൂർവം ലോഡ് ചെയ്യുന്നതൊക്കെ എക്സ്പ്ലിസിറ്റ് മെമ്മറിയാണ്. അപ്പോൾ നിങ്ങൾ ശീലങ്ങൾ, സ്വഭാവങ്ങൾ ഇതൊക്കെ പുസ്തകം നോക്കി പഠിക്കുന്ന സമയത്ത് അത് ഇംപ്ലിസിറ്റ് മെമ്മറിയിലേക്ക് സ്റ്റോർ ആയില്ല എങ്കിൽ, അത് എക്സ്പ്ലിസിറ്റ് മെമ്മറിയിലേക്കാണ് സ്റ്റോർ ആയതെങ്കിൽ നിങ്ങൾക്ക് എവിടെ വെച്ചും ആ പുസ്തകങ്ങളിലെ അറിവുകൾ സംസാരിക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ സ്റ്റേജിലൊക്കെ ക്ലാസ് എടുക്കുവാൻ വേണ്ടിയിട്ടൊക്കെ ആ പുസ്തകത്തിലെ അറിവുകൾ നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ റീകോൾ ചെയ്തെടുക്കാൻ പറ്റും. കാരണം നിങ്ങളതിനെ ഒരു മെത്തേഡിക്കലായിട്ടുള്ള രീതിയിൽ, സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള രീതിയിൽ എക്സ്പ്ലിസിറ്റ് മെമ്മറിയിലേക്ക് സ്റ്റോർ ചെയ്തിട്ടുണ്ട്. ഈ എക്സ്പ്ലിസിറ്റ് മെമ്മറി ഒരു ലൈബ്രറി പോലെയാണ്, അടുക്കും ചിട്ടയുമായിട്ട് അവിടെ അറിവുകൾ സ്റ്റോർ ചെയ്യുകയാണ്. ഈ അറിവുകളെ നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഓർമ്മിച്ച് തിരിച്ചെടുക്കാനും പറ്റും. പക്ഷേ നിങ്ങളുടെ ജീവിതം അതിനെ ഡിമാൻഡ് ചെയ്യുന്നൊരു മൊമെന്റിൽ അത് ഓർമ്മ വരണമെന്നില്ല. ഉദാഹരണത്തിന്, നിങ്ങളൊരു പുസ്തകത്തിൽ നിങ്ങളുടെ മുന്നിൽ നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യുന്ന രീതിയിൽ ഒരാൾ ബിഹേവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിനെ എങ്ങനെ പോസിറ്റീവായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു അറിവ് ഒരു പുസ്തകത്തിൽ നിന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുക. ഇത് നിങ്ങൾക്ക് ഒരു സ്റ്റേജിൽ വെച്ച് മറ്റാളുകളുടെ മുന്നിൽ വളരെ വ്യക്തമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ ഓർമ്മിച്ചെടുത്താൽ കൃത്യമായിട്ട് ഓർമ്മ വരും. കാരണം നിങ്ങളത് അലൈൻമെൻറ്റോടുകൂടി പഠിച്ച് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ നിങ്ങളുടെ മുന്നിൽ യഥാർത്ഥത്തിൽ ഒരാൾ വന്ന് ഡിസ്റ്റർബ് ചെയ്യുന്ന രീതിയിൽ പെരുമാറിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പുസ്തകത്തിൽ നിന്ന് പഠിച്ചു വെച്ചിട്ടുള്ള ഈ അറിവ് അവിടെ ഓട്ടോമാറ്റിക്കലി ഓണായി വരില്ല. അവിടെയാണ് ഈ എക്സ്പ്ലിസിറ്റ് മെമ്മറിയുടെ പ്രശ്നം കിടക്കുന്നത്. എക്സ്പ്ലിസിറ്റ് മെമ്മറി നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം ആവശ്യമുള്ളൊരു ഘട്ടത്തിൽ ഇമോഷണലായിട്ടുള്ളൊരു മൊമെൻറ്റിൽ ഓണായി വരില്ല. നിങ്ങൾ ഇൻ്റലക്ച്വലായിരിക്കുന്നൊരു മൊമെൻറ്റിൽ നിങ്ങൾക്കത് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാൻ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓർമ്മ വരും. ഇതാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന പ്രശ്നം. മനസ്സിലായോ? ഈ രണ്ട് മെമ്മറീസ് എങ്ങനെയാണ് നമ്മളുടെ ഉള്ളിലേക്ക് സ്റ്റോർ ആവുന്നതെന്ന് പറഞ്ഞുതരാം. അതായത് എക്സ്പ്ലിസിറ്റ് മെമ്മറീസ് നമ്മൾ ബോധപൂർവം ഇരുന്ന് പഠിച്ചെടുത്തിട്ടാണ് ഉള്ളിലേക്ക് കയറ്റുന്നത്. അങ്ങനെ കയറ്റുന്ന പല കാര്യങ്ങളും ആ പഠിക്കുന്ന സമയത്തുള്ള നമ്മളുടെ ഇമോഷണൽ ഇൻവോൾവ്മെൻറ്റിനനുസരിച്ച് അത് ഇംപ്ലിസിറ്റ് മെമ്മറിയിലേക്ക് മാറാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ ഫുട്ബോൾ കളിക്കാൻ പഠിക്കുന്നത് ഒരു മെത്തോഡിക്കലായിട്ടുള്ള രീതിയിൽ ഒരു കോച്ചിൻ്റെ അണ്ടറിലാണെന്ന് വിചാരിച്ചോളൂ. പക്ഷേ ആ പഠിക്കുന്ന വ്യക്തി അത് അത്ര ഇമോഷണലായിട്ടാണ് അതിനെ ഹാൻഡിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ അത് എക്സ്പ്ലിസിറ്റ് മെമ്മറിയിലേക്ക് പോകില്ല, അത് ഇംപ്ലിസിറ്റ് മെമ്മറിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഉറക്കത്തിൽ നിന്ന് എണീച്ച് ഫുട്ബോൾ കളിക്കാൻ പറഞ്ഞാലും കളിക്കാൻ പറ്റും, ആ രീതിയിലേക്കാവും. ഇതാണ് ഇംപ്ലിസിറ്റും എക്സ്പ്ലിസിറ്റും തമ്മിലുള്ള വ്യത്യാസം. അതായത് ഒന്ന് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലേക്ക് ലയിച്ചു ചേരുന്ന അറിവാണ്, മെമ്മറിയാണ്. മറ്റൊന്ന് നമ്മളൊരു ലൈബ്രറി പോലെ നമ്മുടെ ഉള്ളിൽ സൂക്ഷിക്കുന്ന അറിവാണ്. രണ്ടും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കണേ. അപ്പോൾ പഠിച്ചു കയറ്റുന്നതെല്ലാം നിങ്ങളുടെ എക്സ്പ്ലിസിറ്റ് മെമ്മറിയിലേക്ക് പോകും. ഇംപ്ലിസിറ്റ് മെമ്മറിയിലേക്ക് എന്താണ് പോവുക? സമൂഹത്തിൽ ഇടപെട്ട് ജീവിച്ച് നിങ്ങൾ വളർന്നു വലുതായ ഘട്ടത്തിൽ പലയിടത്തുനിന്നും കണ്ടും കേട്ടും മനസ്സിലാക്കിയ കാര്യങ്ങളില്ലേ? കുട്ടികൾ ചെറുപ്പം മുതൽ അച്ഛനമ്മമാരെ ഒബ്സർവ് ചെയ്തിട്ട് മനസ്സിലാക്കി വെച്ച കാര്യങ്ങളില്ലേ? വെർബലല്ല എന്ന് പറഞ്ഞാൽ ആരും പറഞ്ഞു പഠിപ്പിച്ചതല്ല, എവിടെ നിന്നും വായിച്ച് പഠിച്ചതല്ല, കണ്ടു പഠിച്ചത്, അനുഭവിച്ച് പഠിച്ചത്, ഊഹിച്ച് പഠിച്ചത്, മനസ്സിലാക്കി പഠിച്ചത്. ഇതൊക്കെയാണ് ഇംപ്ലിസിറ്റ് മെമ്മറി എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് വളരെ ചെറിയ പ്രായത്തിൽ അച്ഛൻ എന്തോ ഒരു കാര്യത്തിൽ അമ്മയോട് ഭീകരമായ വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നു, എന്തൊക്കെയോ ചീത്ത വിളിക്കുന്നു. അമ്മയാണെന്നുണ്ടെങ്കിൽ അത് കേട്ട അരിശം കൊണ്ട് അച്ഛനോട് വളരെയധികം കയർത്ത് സംസാരിക്കുകയും ചോദ്യം ചെയ്യുകയും അദ്ദേഹം ചെയ്ത പഴയ തെറ്റുകളെല്ലാം വിളിച്ചു പറയുകയും ചെയ്യുന്നു. ഇതിൽ ഗതികെട്ട അച്ഛൻ അമ്മയെ തല്ലുന്നു. ഇതൊക്കെ കുട്ടി കാണുവാണ്. അപ്പോൾ കുട്ടിയുടെ ഉള്ളിൽ ഇംപ്ലിസിറ്റ് മെമ്മറി ലോഡാവുന്നുണ്ട്. ഇംപ്ലിസിറ്റ് മെമ്മറിയിൽ കുറേ കാര്യങ്ങൾ ലോഡായിട്ടുണ്ടാവും. ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം. അതായത് ഭാര്യ ഭർത്താവ് രണ്ടുപേരും തമ്മിൽ ബഹളം ഉണ്ടാകുന്നു. ഇവിടെ ബഹളം ഉണ്ടായാൽ ഭാര്യ അമിതമായി സംസാരിക്കാൻ സാധ്യതയുണ്ട്. സംസാരം നിർത്തണമെങ്കിൽ വേറൊരു വഴി മാത്രമേ ഉള്ളൂ, തല്ലുക എന്നുള്ളതാണ്. തല്ലിക്കഴിഞ്ഞാൽ പിന്നെ സൈലന്റ് ആയിരുന്ന് കരയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കുട്ടിയുടെ ഉള്ളിലേക്ക് ഇംപ്ലിസിറ്റ് മെമ്മറി ലോഡായിട്ടുണ്ട്, ഭാര്യയെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളത് അച്ഛനമ്മയും പഠിപ്പിച്ചിട്ടുണ്ട് കുട്ടിയെ. ഇതാ എവിടെ നിന്നും നമ്മൾ പഠിപ്പിച്ചു കൊടുത്തിട്ടില്ലേ കുട്ടിക്ക്? നമ്മൾ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള മനോഹരമായ ദിവ്യമായ പവിത്രമായ സ്നേഹത്തെക്കുറിച്ചിട്ടൊക്കെയാണ് പുസ്തകങ്ങളിൽ നിന്നും ഗ്രന്ഥങ്ങളിൽ നിന്നും സാമൂഹികമായ ടീച്ചിങ്സിൽ നിന്നൊക്കെ കിട്ടുക. പക്ഷേ കുട്ടി ആദ്യമേ ചെറുപ്പത്തിൽ തന്നെ ഭാര്യയെ എങ്ങനെ കൈകാര്യം ചെയ്യണം ഒരു ഭർത്താവ് എന്നുള്ളത് കണ്ടനുഭവിച്ച് പഠിച്ചിട്ടുണ്ട്. മനസ്സിലാവുന്നുണ്ട്? ഇതൊരാൺകുട്ടിയാണെങ്കിൽ, ഒരു പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ ഈ തല്ലുകൊള്ളുന്ന അമ്മയെ കണ്ടിട്ട് ഭർത്താവ് എന്നുള്ളത് എത്ര ഭീകരമായ ജീവിയാണ് എന്നുള്ള ഒരാശയം പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ ഭാവി എന്തായിരിക്കുന്നു നിങ്ങളൊന്ന് ഊഹിച്ചു നോക്കൂ. ഭർത്താവ് എന്നതൊരു ഭീകരജീവിയാണ് എന്നൊരു കോൺസെപ്റ്റ് ചെറുപ്പത്തിലെ ഡെവലപ്പായൊരു പെൺകുട്ടി വിവാഹപ്രായമാകുമ്പോൾ കാണിക്കുന്ന ബിഹേവിയറൽ പാറ്റേൺ എങ്ങനെയായിരിക്കും? മറ്റൊന്ന്, ഭാര്യയെ തല്ലിയാണ് ഒതുക്കേണ്ടത് എന്ന് മനസ്സിലാക്കിയ കുട്ടി വളർന്നു വലുതായാൽ എങ്ങനെയായിരിക്കും ബിഹേവ് ചെയ്യുക? ഇതൊക്കെ ഇംപ്ലിസിറ്റ് മെമ്മറിയാണ്. അതായത് അതൊരിക്കലും ഡയറക്റ്റ്ലി ആരെങ്കിലും പഠിപ്പിച്ചു തരുന്നതല്ല, അതിങ്ങനെ അനുഭവിച്ച് പഠിക്കുന്നതാണ്. കണ്ട് മനസ്സിലാക്കി അനുഭവിച്ച് ചില ഒഴുക്കുകളിൽ പെട്ടുപോയി നമ്മൾ അങ്ങനെ പഠിച്ചെടുക്കുന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പഠിച്ചെടുക്കുന്ന കാര്യങ്ങൾ ഉള്ളിൽ ഡീപ്പായിട്ട് ചെല്ലുമെന്നും അത് പോകാൻ ബുദ്ധിമുട്ടാണെന്നും പറയുന്നത്. നിങ്ങൾ മദ്യപാനം പഠിച്ചത് ആദ്യം പോയി മദ്യപാനം ശീലിക്കുവാൻ വേണ്ടിയുള്ള ഉപദേശങ്ങൾ നൽകുന്നൊരു പുസ്തകം പഠിച്ച് മദ്യപിക്കേണ്ട രീതികൾ, എത്ര അതിൽ മദ്യമൊഴിക്കണം, എത്ര വെള്ളമൊഴിക്കണം, എത്ര കട്ട ഐസ് ഇടണം, അതിൻ്റെ കൂടെ എന്തൊക്കെ തൊട്ടുനാക്കണം എന്നൊക്കെ ഒരു പുസ്തകം നോക്കി പഠിച്ച് എന്നിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് ഫോളോ ചെയ്ത് മദ്യം വാങ്ങിക്കൊണ്ടെന്ന് അങ്ങനെയൊക്കെയാണ് നിങ്ങൾ മദ്യം ഉപയോഗിക്കാൻ പഠിക്കുന്നതെന്ന് വിചാരിച്ചോ? എങ്കിൽ നിങ്ങൾക്ക് മദ്യപാന അഡിക്ഷനായി മാറുന്നുണ്ടാവില്ല ചിലപ്പോൾ. ഞാൻ വെറുതെ പറയുന്നതാണ്, പക്ഷേ ഞാൻ പറഞ്ഞു തരുന്ന കാര്യം എന്താ നിങ്ങൾക്ക് മനസ്സിലായി. നിങ്ങളതിനെ ആ രീതിയിലാണ് ഹാൻഡിൽ ചെയ്യുന്നെങ്കിൽ അത് എക്സ്പ്ലിസിറ്റ് മെമ്മറിയിലേക്കാണ് ലോഡാവുന്നത്. പക്ഷേ നിങ്ങൾ മദ്യപാനം പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അതങ്ങനെ അല്ലല്ലോ സംഭവിക്കുന്നത്. അത് ഗ്രാജ്വലി നാച്ചുറലി നിങ്ങൾ പോലും അറിയാതെ ഏതൊക്കെയോ സാഹചര്യങ്ങളിൽ അവിചാരിതമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്ന മദ്യക്കുപ്പി, അതൊഴിച്ചു തരാനുള്ള ആളുകൾ എല്ലാം നാച്ചുറലി നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ഉള്ളിലേക്ക് കയറിക്കൂടിയ ശീലമാണ്. അങ്ങനെ നുഴഞ്ഞു കയറുന്ന ശീലങ്ങൾ, കണ്ടും കേട്ടും മനസ്സിലാക്കിയും മറ്റും ഉള്ളിലേക്ക് നുഴഞ്ഞു കയറുന്ന ശീലങ്ങൾ, ഇത് ഇംപ്ലിസിറ്റ് മെമ്മറിയാണ്. ഇതാണ് നമ്മളുടെ ജീവിതത്തിനെ ഗൈഡ് ചെയ്യുന്ന മെമ്മറി. മനസ്സിലാവുന്നുണ്ടോ? എക്സ്പ്ലിസിറ്റ് മെമ്മറി അഥവാ പഠിച്ചു കയറ്റിയ മെമ്മറി നമുക്ക് പഠിപ്പിക്കാൻ ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ ഇംപ്ലിസിറ്റ് മെമ്മറി എന്ന് പറയുന്നത് അനുഭവിച്ചുണ്ടാകേണ്ടതാണ്. അനുഭവിച്ചുണ്ടാകുന്ന മെമ്മറീസാണ് നമ്മളുടെ ജീവിതത്തെ ഗൈഡ് ചെയ്യുന്നത്. അത് നമ്മൾ ബോധപൂർവം കയറ്റുന്നതല്ല, അബോധപൂർവം നമ്മുടെ ഉള്ളിലേക്ക് കയറണം. അത് ഈ ഉള്ളിലേക്ക് കയറുന്ന അറിവുകളുടെ തലങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അതിനെ പല തലങ്ങളായിട്ട് വിഭജിക്കാം നമുക്ക്. ഒന്നാമത്തത് ഇൻഫർമേഷൻ, രണ്ടാമത്തത് ജ്ഞാനം അഥവാ അറിവ്, മൂന്നാമത്തത് അനുഭവം, നാലാമത്തത് അനുഭൂതി. ഇത്രയും വാക്കുകൾ ഓർമ്മ വെച്ചോളൂ. ഇൻഫർമേഷൻ അഥവാ വിവരം. വിവരം എന്ന് പറഞ്ഞാൽ വിവേകം എന്നല്ല അർത്ഥം കേട്ടോ, എക്സ്പ്ലനേഷൻ എന്ന് പറയാം. അടുത്തത് അറിവ്, അടുത്തത് അനുഭവം, അടുത്തത് അനുഭൂതി. ഈ 4 സ്റ്റേജസ് ഉണ്ട് നമ്മൾക്ക് കിട്ടുന്ന അറിവുകൾക്ക്. ഇതിലെ അനുഭൂതി ഉണ്ടാകുന്ന ആ ടൈപ്പ് നോളജ് ഉണ്ടല്ലോ, നമുക്കത് എക്സ്പീരിയൻസ് ആവുന്ന ഒരു ടൈപ്പ് നോളജ്, അത് മാത്രമേ നമ്മുടെ ലൈഫിനെ ഗൈഡ് ചെയ്യാൻ വേണ്ടി മുന്നിൽ നിൽക്കൂ. അല്ലെങ്കിൽ നിങ്ങൾ ദേഷ്യം നിർത്താനുള്ള ഒരുപാട് പുസ്തകങ്ങൾ പഠിച്ചിട്ടും ദേഷ്യപ്പെടേണ്ട ഘട്ടത്തിൽ ദേഷ്യപ്പെടുക തന്നെ ചെയ്യും. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ജീവിതത്തിൽ നൈസർഗികമായി ഇത്തരം കാര്യങ്ങൾ പഠിക്കുവാനുള്ള അവസരം വേണം. നമ്മൾ ഇത്തരത്തിലുള്ള സത്സംഗങ്ങൾ, അതായത് നല്ല മനുഷ്യരുടെ കൂടെ ചേരുക, നല്ല കൂട്ടുകെട്ടിൽ ഇടപഴകുക, നല്ല നല്ല പരിപാടികളിൽ പങ്കെടുക്കുക, അങ്ങനെയുള്ള ജീവിതാനുഭവങ്ങൾ ഉണ്ടാക്കുവാൻ വേണ്ടി അത്തരത്തിലുള്ള നന്മകളോടൊപ്പം ചേർന്ന് നിൽക്കുക എന്ന് പറയുന്നതിൻ്റെ ആവശ്യം എന്താണെന്ന് ഇപ്പോൾ മനസ്സിലാവുന്നുണ്ടോ? അതൊക്കെ എന്താ നമുക്ക് പഠിക്കാൻ പറ്റില്ലേ? ഇപ്പോൾ നിങ്ങളൊരു ഗുരുവിനോടൊപ്പം, നല്ലൊരു ഗുരുനാഥനോടൊപ്പം ചേർന്ന് കണക്റ്റഡ് ആയിട്ടുള്ളൊരു ലൈഫാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര ഗുണം ഉണ്ടാവും എന്നുള്ളത് ഇപ്പോൾ മനസ്സിലാവുന്നുണ്ടോ? അതായത് നിങ്ങൾക്ക് ഈ ലോകത്തുള്ള ഏതൊരു ഗുരുനാഥനേക്കാളും നന്നായിട്ട് ഗൂഗിൾ നിങ്ങൾക്ക് അറിവുകൾ തരും. നിങ്ങൾക്ക് എന്ത് കാര്യം ചോദിക്കാണ്ടെങ്കിലും ഗൂഗിളിനോട് ചോദിച്ചാൽ മതി, ഗൂഗിൾ പറഞ്ഞു തരും. പക്ഷേ അത് എക്സ്പ്ലിസിറ്റ് മെമ്മറിയിലേക്ക് മാത്രമേ കയറ്റി തരാനേ ഗൂഗിളിനെ കൊണ്ട് പറ്റൂ. അത് ഇംപ്ലിസിറ്റ് മെമ്മറിയിലേക്ക് കയറ്റി തരാൻ പറ്റില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു സങ്കീർണമായ സാഹചര്യത്തിൽ, ദേഷ്യം വരാൻ സാധ്യതയുള്ള, ടെൻഷൻ ആവാൻ സാധ്യതയുള്ള ഒരു സാഹചര്യത്തിൽ എങ്ങനെ നമുക്ക് ടെൻഷൻ ആകാതെ ഇരിക്കാം എന്നുള്ളത് നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ കിട്ടും. പക്ഷേ നിങ്ങൾ ഇങ്ങനെ ജീവിക്കുന്ന, ഇങ്ങനെ ജീവിക്കുവാൻ കഴിവുള്ള ഒരാൾ, അദ്ദേഹം ആരാവട്ടെ, അദ്ദേഹം നിങ്ങളുടെ ഗുരുനാഥനായി. അങ്ങനെ ഒരാളുടെ കൂടെ കുറച്ച് മണിക്കൂറുകളോ കുറച്ച് ദിവസങ്ങളോ സ്പെൻഡ് ചെയ്തൊരു എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഉള്ളിലേക്ക് ഒരു ഇംപ്ലിസിറ്റ് മെമ്മറി ആയിട്ട് ലോഡാവും. നോക്കൂ, അങ്ങനെ ഒരു സിറ്റുവേഷനിൽ അദ്ദേഹം എത്ര കൂളായിട്ടാണ് നിന്നത് എന്നുള്ളത് ഇംപ്ലിസിറ്റ് മെമ്മറിയിലേക്ക് ലോഡാവും. അത് നിങ്ങളെ അൺകോൺഷ്യസ്ലി ഗൈഡ് ചെയ്യാൻ തുടങ്ങും. അതുകൊണ്ട് ജീവിതത്തിൽ മെച്ചമുണ്ടാക്കിയെടുക്കുവാൻ വേണ്ടി, കൂടുതൽ നന്മകൾ ഉണ്ടാകുവാൻ വേണ്ടി, നല്ല ശീലങ്ങൾ ഉണ്ടാകുവാൻ വേണ്ടി എക്സ്പ്ലിസിറ്റ് മെമ്മറിയുടെ വഴിയിൽ പോകാതിരിക്കുക. പഠിച്ചിട്ടും മനസ്സിലാക്കിയിട്ടും അങ്ങനെ ആവാൻ പറ്റുമെന്ന് വിചാരിക്കാതിരിക്കുക. നിങ്ങൾ ഒരു ഇൻ്റലക്ച്വൽ ജയൻ്റായി മാറും, ഒരു ബുദ്ധിരാക്ഷസനായി മാറും. പക്ഷേ നിങ്ങളുടെ ഇമോഷൻസ് അവിടെ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്നില്ല. നിങ്ങളുടെ ഇമോഷൻസ് അറിവ് കൊണ്ട് ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടുന്നില്ല. നിങ്ങളുടെ ഇമോഷൻസ് അറിവ് കൊണ്ട് ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടാത്തിടത്തോളം കാലം നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുന്ന സമയങ്ങളിൽ നിങ്ങൾ വീണ്ടും പരാജയപ്പെടും. കാരണം പ്രശ്നസങ്കീർണമായ ഒരു സന്ദർഭത്തിൽ നിങ്ങളെ നയിക്കുന്നത് ഇമോഷനായിരിക്കും. പൊതുവെ പ്രാക്ടീസ് ഇല്ലാത്ത ഏതൊരു വ്യക്തിയും പ്രശ്നസങ്കീർണമായൊരു സിറ്റുവേഷനിൽ ഇമോഷനാൽ നയിക്കപ്പെടുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇൻ്റലക്ച്വൽ ലെവലിൽ നിങ്ങൾ കുറേ കാര്യങ്ങൾ സൂക്ഷിച്ചു വെച്ചിട്ട് അത് ഇമോഷണൽ ലെവലിൽ ആക്റ്റീവ് ആകില്ല. നിങ്ങൾ ഇമോഷണലായിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ഇൻ്റലക്റ്റ് അടഞ്ഞു പോകും. ആ സമയത്ത് അത് പ്രവർത്തിക്കില്ല. അതുകൊണ്ട് ജീവിത അനുഭവങ്ങളിലൂടെ അറിവുണ്ടാക്കിയെടുക്കുവാൻ ശ്രമിക്കണം. അറിവ് രണ്ട് തരത്തിലുണ്ടാകാം: പഠിച്ചുണ്ടാക്കാം, അനുഭവിച്ചുണ്ടാക്കാം. അറിവുകൾ അനുഭവിച്ചുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? റിയൽ ലൈഫ് എക്സ്പീരിയൻസുകളിലൂടെ പഠിച്ചെടുക്കുന്ന അറിവുകൾ. എന്നാൽ ഇത് രണ്ടും തമ്മിൽ ക്ലബ് ചെയ്യാനുണ്ട്. റിയൽ ലൈഫ് എക്സ്പീരിയൻസുകൾ നമ്മളുടെ ഒരു ഇൻ്റലക്ച്വൽ ഫിൽട്ടറിനുള്ളിലൂടെയാണ് കടന്നു വരുന്നുണ്ടാവുക. അത് നമ്മൾ ചിന്തിക്കുന്ന രീതി ചിലപ്പോൾ കുറച്ച് നല്ലതാകണമെന്നില്ല. അതായത് നമ്മൾ ജീവിതത്തിലെ ഓരോ സന്ദർഭങ്ങളിൽ നിന്നും നമ്മുടെ മനസ്സ് അബോധത്തിൽ പഠിച്ചെടുക്കുന്ന പല പാഠങ്ങളുണ്ട്. ആ പാഠങ്ങൾ ശരി തന്നെ ആകണമെന്നൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ ജീവിതാനുഭവങ്ങളിലൂടെ പഠിച്ചെടുക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഒരു ഗുരുനാഥനോട്, നമ്മൾക്ക് വിശ്വസ്തനായ ഒരു വ്യക്തിയോട് ചോദിച്ച് റെഫറൻസ് എടുത്ത് ഉറപ്പുവരുത്തണം. അതായത് നമ്മുടെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് കിട്ടുന്ന പാഠങ്ങളെ യുക്തിവിചാരം ചെയ്ത് സ്വീകരിക്കുകയും വേണം. അല്ലെങ്കിൽ നമ്മൾ മണ്ടത്തരങ്ങളുടെ ഒരു കൂമ്പാരമായി മാറും. ഇതാണ് നമ്മുടെ ജീവിതത്തെ മെച്ചപ്പെടുത്തിയെടുക്കുവാനുള്ള വഴി. പഠിച്ചു കയറ്റലല്ല, അനുഭവങ്ങൾ. സമൂഹത്തിൽ നിന്നും മറ്റുള്ള വ്യക്തികളിൽ നിന്നും ആളുകളിൽ നിന്നൊക്കെ നമ്മളിലേക്ക് നമ്മളറിയാതെ കയറിക്കൂടുന്ന അബോധ മെമ്മറികൾ, ഇത് നമുക്ക് വളർത്തണം. അതിന് നമ്മൾ എന്ത് ചെയ്യണം? ആ ടൈപ്പ് ആളുകളോടൊപ്പവും ആ ടൈപ്പ് കാര്യങ്ങളോടൊപ്പവും കൂടുതൽ ഇടപഴകി ഇടപഴകി ശീലിക്കണം. ഇപ്പോൾ മനസ്സിലായോ എന്തുകൊണ്ടാണ് കുറേ അറിവുണ്ടായതുകൊണ്ടൊന്നും നമുക്ക് മാറ്റം ഉണ്ടാവാത്തതെന്ന്? അറിവുകളല്ല ആവശ്യം, നമുക്ക് ആ ടൈപ്പ് കൂട്ടായ്മകളാണ് ആവശ്യം. ഇതാണ് നിങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള ഒരു 10 പേരുടെ സ്വഭാവം നിങ്ങൾ പറയൂ, നിങ്ങളുടെ സ്വഭാവം എന്താണെന്ന് ഞാൻ പറയാം എന്ന് ചില മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. അതായത് നിങ്ങൾ ഏത് ടൈപ്പ് ആളുകളുടെ ഇടയിലാണോ ജീവിക്കുന്നത് അവരുടെ സ്വഭാവത്തിൻ്റെയൊക്കെ ഒരു ആകത്തുക നിങ്ങളിലുണ്ടാവും എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മളുടെ അറ്റ്മോസ്ഫിയർ നമ്മൾ ആദ്യം ചൂസ് ചെയ്യാം. അപ്പോഴാണ് നമ്മുടെ ഉള്ളിലേക്ക് ഇംപ്ലിസിറ്റ് മെമ്മറീസ് കയറാൻ തുടങ്ങുന്നത്. അതാണ് നമ്മളെ മാറ്റിയെടുക്കുന്ന ശക്തി. ഓക്കെ, കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് കരുതുന്നു. നമുക്ക് വീണ്ടും കാണാം. ബൈ.